കുറച്ച് ദിവസമായി ഇഞ്ചി തൈര് വെക്കണമെന്ന് വിചാരിക്കുന്നു. എന്നാൽ പിന്നെ ഇന്നങ്ങ് ഇഞ്ചി തൈര് വെച്ചേക്കാമെന്ന് കരുതി. ആദ്യം തന്നെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴായിട്ട് ഓടണ്ടല്ലോ എന്നോർത്ത് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും സാധനങ്ങൾ മതി. വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതുണ്ട്, ഈ തേങ്ങ ഇരിക്കുന്ന കപ്പ് കണ്ടോ? ഈ കപ്പിന് ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി ഇത്രയും, മുളകൊരു മൂന്ന് മുളക്, വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പ്. ആദ്യം ഈ തൈരിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാൻ ആദ്യം രണ്ട് സ്പൂണ് ഉപ്പിട്ടായിരുന്നേ. അന്നേരം വീഡിയോ ഓൺ ആയിട്ടില്ലായിരുന്നു. ഇപ്പം ഞാനൊരല്പം ഇട്ടത് കാണിച്ചിട്ടുള്ളൂ. രണ്ട് സ്പൂൺ ഉപ്പ് മുന്നേ ഇട്ടായിരുന്നു. ഇതിന് നന്നായി ഇളക്കി കൊടുക്കാം. മിക്സിയിലിട്ട് തൈര് കറക്കി എടുക്കുന്നില്ല. ജസ്റ്റ് ഒരു സ്പൂണ് വെച്ചിങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുക്കുമ്പം തന്നെ ആ കട്ടയൊക്കെ ഉടഞ്ഞു വരും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി എടുക്കുമ്പോൾ ഒരുപാട് ഇഞ്ചി കൂടിപ്പോവാനും പാടില്ല, തീരെ കുറഞ്ഞു വന്നാലും രുചി കാണില്ല. അപ്പം തൈരിനും തേങ്ങയ്ക്കും അനുസരിച്ച് ആവശ്യത്തിന് ഇഞ്ചി എടുക്കണം. നമുക്ക് ഇഞ്ചി മുറിച്ചിട്ട് കൊടുക്കാം. അരയാൻ എളുപ്പത്തിന് ഇഞ്ചി മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ അരപ്പ് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരച്ചെടുക്കണ്ട, ഞാൻ കാണിച്ചു തരാം. പിന്നെ വെള്ളം, ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് അരച്ചെടുക്കണ്ട. ആ ഉപ്പിട്ട് വെച്ച തൈര് ചേർത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. എനിക്കിവിടെ തൈര് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അരയ്ക്കാനായിട്ട് ഒരുപാട് തൈര് ചേർത്താൽ ബാക്കി തൈര് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനൊരല്പം വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്താൽ ഇഞ്ചി തൈര് തയ്യാറായി വരുമ്പോൾ ഒഴിച്ചേറി പോലെ ഒരുപാട് ചാറായിട്ടുണ്ടാവും. അപ്പോൾ ഇതുണ്ടോ, ഞാൻ ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടില്ല. കണ്ടോ, ഇതുപോലെ ഞാൻ അരച്ചത് ഒരല്പം ഇത്രയും തന്നെ അരയുണ്ടായിരുന്നു. കണ്ടോ, ഞാനൊരു വലിയ പാത്രത്തിലേക്ക് തൈര് മാറ്റിയിട്ടുണ്ട്. ആ തൈരിലേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സാക്കി എടുക്കുക.
അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ആവശ്യത്തിന് ഇല്ലെങ്കിൽ ചേർത്താൽ മതി. ഇനി കടുക് വറുത്തിടാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി തൈരിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചി തൈര് അല്ലെങ്കിൽ ഇഞ്ചി പച്ചടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.